അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ അറഫയിലെ കാഴ്ചകൾ കഴിഞ്ഞു, മുസ്ദലിഫയിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. ജംറയിൽ എന്താണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് അറിയണ്ടേ? മിനയിൽ താമസിക്കുന്ന, അതായത് അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ വന്ന് മുസ്ദലിഫയിൽ രാപ്പാർത്തതിന് ശേഷം മിനയിലേക്ക് വന്ന്, അതായത് മിനയുടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിന കഴിഞ്ഞ് കുറച്ചും കൂടെ അവസാനത്തിലേക്കാണ് Jamrat വരുന്നത്. അപ്പോൾ നിങ്ങൾ ദൂരെ കാണുന്ന ഈ ഒരു വെള്ള കൂടാരം കണ്ടത് അതൊക്കെ മിനയിലെ ടെൻറ്റുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വഴി കണ്ടില്ലേ, ഹാജിമാർ വന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഹാജിമാർ വരുന്ന കാഴ്ചകൾ കാണാം. ഇതുപോലെ ഹാജിമാർ ഇങ്ങനെ വഴിയിലൂടെ നടന്നു വന്നിട്ട് നേരെ ജംറാത്തിലേക്ക് വരും. അങ്ങനെ ജംറയിലേക്ക് കയറും. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നാല് മൂന്ന് കൂടാരം കണ്ടോ മുകളിൽ ഒരു, അതിൻ്റെ താഴെയാണ് ജം കല്ലുള്ളത് കേട്ടോ. നമ്മൾ ജംറത്തുൽ അഖബയും ജംറത്തുൽ ഉലയും ജംറത്തുൽ ഉസ്തയും ഇവിടെയാണുള്ളത്. അപ്പോൾ ഹാജിമാരൊക്കെ ഇങ്ങനെ ഈ റാമ്പ് വഴി കയറിയിട്ട് ഉള്ളിലേക്ക് വരും. ഇന്ന് ഹാജിമാർ ദുൽഹജ്ജ് പത്തിന് കല്ലെറിയുന്നത് ജംറത്തുൽ അഖബയിലാണ്. ജംറത്തുൽ അഖബയിൽ ഏഴ് കല്ലുകളാണ് ഹാജിമാരെ എറിയുക ഇന്നത്തെ ദിവസം. ഇനി ദുൽഹജ്ജ് പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും ജംറത്തുൽ ഒല, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ എന്നീ മൂന്ന് ജംറകളിലും ഇരുപത്തൊന്ന് കല്ലുകൾ വീതം എറിയും. അതിൽ ടോട്ടൽ അപ്പോൾ നമുക്ക് എത്ര കല്ലുകൾ എറിയണം? മുസ്ദലിഫ നമ്മൾ എഴുപത് കല്ലുകളാണ് പെറുക്കുക. അപ്പോൾ ആ ഒരു എഴുപത് കല്ലുകൾ നമ്മൾ എന്ത് ചെയ്യും, ദുൽഹജ്ജ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നിൽ എറിഞ്ഞു തീർക്കും. പലരും പറയാറുണ്ട് അറുപത്തിമൂന്ന് കല്ല് എറിഞ്ഞാൽ മതി, എഴുപത് കംപ്ലീറ്റ് എറിയണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അറുപത്തിമൂന്ന് എറിയുന്നവർ അങ്ങനെ എറിയുക. അപ്പോൾ അത് കല്ലേറ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹാജിമാരെന്ത് ചെയ്യുക, മിനയിലെ ടെൻറ്റുകളിലേക്ക്, മിനയിലെ ടെൻറ്റിൽ നിന്ന് അസീസിയയിലേക്ക് അവർ താമസിച്ച ഹജ്ജ് ബിൽഡിങ്ങിലേക്ക് വരിക. അതോടുകൂടി അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാവും. പിന്നെ ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ കല്ലേറ്, അതായത് ഇന്ന് ദുൽഹജ്ജ് പത്തിന് ജംറത്തുൽ അഖബയിൽ എറിയുന്ന ഈ ഒരു കല്ലേറ് കഴിഞ്ഞു കഴിഞ്ഞാൽ ബലിയർപ്പിച്ചതിന് ശേഷം മുടി നീക്കം ചെയ്തതിന് ശേഷം മസ്ജിദുൽ ഹറമിലേക്ക് പോയിട്ട് തവാഫും സയ്യും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകാൻ പറ്റുള്ളൂ. മാഷാ അല്ലാഹ്, ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു വലിയ തൂണ് പോലെ കണ്ടില്ലേ, അത് ഹെലികോപ്റ്റർ വന്ന് നിൽക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ഹാജിമാർക്ക് എന്തെങ്കിലും ജംറാത്തിൻ്റെ കല്ലെറിയുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഹാജിമാരെ ഹെലികോപ്റ്ററിലായിരിക്കും അവിടുന്ന് മറ്റു ഹോസ്പിറ്റലുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഇത് ഹാജിമാരൊക്കെ കല്ലേറ് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതായത് കല്ലേറ് കഴിഞ്ഞിട്ട് തിരിച്ച് മിനയിലെ ടെൻറ്റുകളിലേക്ക് പോകുന്നവരുണ്ട്. അത് കാരണം അറവും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ തല മുടി നീക്കം ചെയ്തതിന് ശേഷം പിന്നെ മസ്ജിദുൽ ഹറമിലേക്ക് പോയിട്ട് തവാഫും സയ്യും പൂർത്തിയാക്കും. അപ്പോഴാണ് തഹല്ലുലാകുള്ളൂ കംപ്ലീറ്റ്. അതല്ലാതെ ആദ്യത്തെ കല്ലേറ് ഈ ഒരു ജംറത്തുൽ അഖബയിലെ കല്ലേറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുടി നീക്കം ചെയ്ത് ബലി അർപ്പിച്ച് മുടി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ തഹല്ലുലാകും, പക്ഷെ പൂർണ്ണമായിട്ടും ആകൂല. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ മസ്ജിദുൽ ഹറമിൽ പോയിട്ട് തവാഫ് കംപ്ലീറ്റ് ചെയ്യണം, സൈ പൂർത്തിയാക്കണം. അപ്പോഴാണ് നമ്മൾ തഹല്ലുലാകുള്ളൂ കംപ്ലീറ്റ് ഈ ഇഹ്റാമിൽ നിന്നിട്ടും. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ മിനയിലെ ടെൻറ്റുകളിലേക്ക് വരും. അതിനുശേഷം നമ്മൾ ഇഹ്റാമിൽ നിന്നൊക്കെ മാറി നമ്മൾ സാധാരണ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ദുൽഹജ്ജ് പതിനൊന്നിനും ദുൽഹജ്ജ് പന്ത്രണ്ടിനും പതിമൂന്നിനും പോയിട്ട് ഈ മൂന്ന് ജംറകളിലും ഏഴ് കല്ലുകൾ വീതം എറിയുന്നത്. അപ്പോൾ ജംറയിലെ കല്ലേറ് എങ്ങനെയാണെന്നുള്ള കാര്യം വിശദമായിട്ട് ഞാൻ പറഞ്ഞ് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തതുണ്ട്. അപ്പോൾ ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.